വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം ഇപ്പോൾ ഉണ്ടായിരിക്കുകയാണ്. അതായത് മാലിദ്വീപിനെ നമ്മൾ സമീപിക്കേണ്ടത് പ്രധാനമായിട്ടും ഒരു സത്യം അറിഞ്ഞുകൊണ്ടായിരിക്കണം. അതായത് മാലിദ്വീപിൽ ഇന്ത്യൻ പക്ഷവുമുണ്ട്, ചൈനീസ് പക്ഷവുമുണ്ട്. ഒരു ചെറിയ വ്യത്യാസം, തീവ്രമായ ഈ ഇസ്ലാമിക ചിന്താഗതി വെച്ച് പുലർത്തുന്നവർ ഇന്ത്യക്കെതിരായ ഒരു നിലപാട് ചില സംഘടനകളൊക്കെ അവിടെ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതൽ താല്പര്യമുള്ളത് ചൈനയോടാണ്. അപ്പോൾ അവർ തീവ്രമായ ദേശീയ വികാരം ഉയർത്തി കാണിച്ചും india വിരുദ്ധത പ്രചരിപ്പിച്ചുമൊക്കെയാണ് അവിടെ ഈ ചൈനയ്ക്ക് അനുകൂലമായ ഒരു സാഹചര്യം സൃഷ്ടിക്കുന്നത്. അതിനുവേണ്ടി ഫണ്ട് ചെയ്യുന്നത് ചൈനയുമാണ്. സോ ഇങ്ങനെയൊക്കെയാണ് മാലിദ്വീപിന്റെ ഒരു വസ്തുത എന്ന് നമ്മൾ മനസ്സിൽ വെക്കണം. അതായത് മാലിദ്വീപ് മുഴുവൻ ഇന്ത്യക്കെതിരല്ല, പകുതിയോളം ജനങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നവരാണ്. ആകെ 5 ലക്ഷം മാത്രമേ ഉള്ളൂ കേട്ടോ പോപ്പുലേഷൻ. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് വന്നൊരു അപ്ഡേറ്റ് ആണ് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മാലിദ്വീപിലെ പ്രസിഡന്റ് മുഹമ്മദ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ പ്രതിപക്ഷം നീക്കം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വരുന്ന ഒരു വാർത്ത. പാർലമെന്ററി ന്യൂനപക്ഷ നേതാവ് അലി അസി ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. മുയിസുവിനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ സഹായിക്കണമെന്ന് അദ്ദേഹം മാലിദ്വീപ് നേതാക്കളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. മാലിദ്വീപിന്റെ വിദേശ നയത്തിന്റെ സ്ഥിരത നിലനിർത്താൻ മാലിദ്വീപ് ഡെമോക്രാറ്റിക് പാർട്ടി പ്രതിജ്ഞാബദ്ധമാണെന്ന് അലി അസിം പറഞ്ഞു. ഒരു അയൽ രാജ്യത്തെയും ഒറ്റപ്പെടുത്താൻ ഞങ്ങൾ അനുവദിക്കില്ല. പ്രസിഡന്റ് മുയിസുവിനെതിരെ അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ ഉന്നത നേതാക്കളുമായുള്ള കൂടിയാലോചനകൾ പുരോഗമിക്കുകയാണെന്നാണ് അലി അസിം ഇപ്പോൾ പറയുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെയുള്ള മാലിദ്വീപ് മന്ത്രിമാരുടെ പരാമർശത്തെ കടുത്ത ഭാഷയിലാണ് മാലിദ്വീപിന്റെ മുൻ പ്രതിരോധ മന്ത്രി വിമർശിച്ചത്. അനുചിതമായ പരാമർശങ്ങൾ മാലിദ്വീപ് സർക്കാരിന്റെ ദീർഘവീക്ഷണമില്ലായ്മയാണ് കാണിക്കുന്നത് എന്ന് മരിയ അഹമ്മദ് ദീദി പറയുകയുണ്ടായി. പ്രതിരോധ മേഖല ഉൾപ്പെടെ india നൽകുന്ന സഹായങ്ങൾ വിസ്മരിക്കാനാകില്ലെന്നും മാലിദ്വീപിന്റെ വിശ്വസനീയമായ സഖ്യകക്ഷിയാണ് ഇന്ത്യയെന്നും അവർ കൂട്ടിച്ചേർത്തു. പ്രധാനമന്ത്രിക്കെതിരെയും ഭാരതത്തിനെതിരെയും മാലിദ്വീപ് മന്ത്രിമാർ നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾ തള്ളിക്കൊണ്ടായിരുന്നു മരിയ അഹമ്മദിന്റെ പ്രസ്താവന. ഇന്ത്യൻ നേതാക്കൾക്കെതിരായ അപകീർത്തികരമായ പരാമർശങ്ങൾ അംഗീകരിക്കാനാകില്ലെന്ന് മാലിദ്വീപ് മുൻ വൈസ് പ്രസിഡന്റ് അഹമ്മദ് അബീദി വ്യക്തമാക്കി. ഇന്ത്യയോട് മാപ്പ് പറയണമെന്ന് അദ്ദേഹം മാലിദ്വീപ് സർക്കാരിനോട് ആവശ്യപ്പെട്ടു. നയതന്ത്ര പ്രതിസന്ധി പരിഹരിക്കാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പ്രസിഡന്റ് മൊയ്സു നേരിട്ട് കാണണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുകയുണ്ടായി. അപ്പോൾ ഇപ്പോ മാലിദ്വീപ് രാഷ്ട്രീയത്തിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെയാണ്. നിലവിലെ പ്രസിഡന്റിനെ അവിശ്വാസ പ്രമേയം കൊണ്ടുവന്ന് പുറത്താക്കാനുള്ള നീക്കങ്ങളും ശക്തമാണ്. അത് ഈ ഘട്ടത്തിൽ വിജയിക്കുമോ എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പ്രത്യേകിച്ച് മാലിദ്വീപും ഇന്ത്യയും തമ്മിൽ ഇങ്ങനെ ഒരു തർക്കം നിൽക്കുന്ന ഈ സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു നേരിയ മുൻതൂക്കം മുഹമ്മദ് മുയിസുവിനുണ്ട്. അദ്ദേഹത്തിന് ഏതാണ്ട് 54% ജനങ്ങളുടെ പിന്തുണ നേടിയാണ് അധികാരത്തിലേക്ക് എത്തിയത്. അതായത് അദ്ദേഹത്തിന്റെ മറുപക്ഷം 46%. ഏതാണ്ട് ഇന്ത്യക്ക് ഒരു നല്ല പിന്തുണ ഉണ്ടായിരുന്ന ഒരു പ്രദേശം തന്നെയായിരുന്നു മാലിദ്വീപ്. പക്ഷെ പതിയെ പതിയെ തീവ്രമായ ഇസ്ലാമിക ആശയങ്ങളിലേക്ക് ചില സംഘടനകൾ പോവുകയും india അവരുടെ അധികാരങ്ങളിലേക്ക് കടന്നു കയറുന്നു എന്നുള്ള ഒരു ആന്റി ഇന്ത്യൻ മൂവ്മെന്റ് അവിടെ തുടങ്ങുകയും ചെയ്തതിന് ശേഷമാണ് india മാലിദ്വീപ് ബന്ധത്തിൽ വീഴ്ചകൾ സംഭവിക്കുന്നത്.
നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിന്റെ കാലത്ത് ഈ ഒരു പ്രശ്നം അതുപോലെ തന്നെ രൂക്ഷമായിരുന്നു. പക്ഷെ അദ്ദേഹവും അതുപോലെ തന്നെ കർക്കശപരമായ നിലപാട് മാലിദ്വീപുമായി സ്വീകരിച്ചിരുന്നു എന്ന് എടുത്തു പറയണം. പിൽക്കാലത്ത് നരേന്ദ്രമോദി വന്നതിന് ശേഷം ആ ബന്ധം മെച്ചപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ വന്നുകൊണ്ടിരുന്നപ്പോഴാണ് അവിടെ വീണ്ടും ഒരു ആന്റി india ക്യാമ്പയിൻ ഉണ്ടാവുന്നത്. അതിന് ഫണ്ട് ചെയ്യുന്നതാകട്ടെ ചൈനയാണ്. ചൈനയുടെ അച്ചാരം പറ്റിക്കൊണ്ടാണ് മുഹമ്മദ് മുയിസുവിനെ പോലെയുള്ളവർ ഇന്ത്യക്കെതിരായി നീങ്ങിയത്. അതിന്റെ ഫലമായിട്ടാണ് തെരഞ്ഞെടുപ്പിൽ അവർ ജയിച്ചതും. പക്ഷെ അപ്പോഴും നമ്മൾ 40%-ലധികം വരുന്ന ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്നവരെ കാണാതെ പോകാനും പാടില്ല. അപ്പൊ അവർ തീർച്ചയായിട്ടും മുഹമ്മദ് മുയിസുവിനെ താഴെ ഇറക്കാനുള്ള ശ്രമം തുടങ്ങിയിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ അത് വിജയിക്കുമോ ഇല്ലയോ എന്നറിയില്ല. പക്ഷേ തീർച്ചയായിട്ടും രാഷ്ട്രീയമായി ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കിയത് വലിയ തിരിച്ചടി മാലിദ്വീപിൽ ഉണ്ടാക്കും. വിവേകത്തോടെ കാര്യങ്ങളെ നോക്കിക്കാണുന്ന വ്യക്തികൾക്ക് മനസ്സിലാകും ഇന്ത്യയുമായിട്ടുള്ള സൗഹൃദം എത്രത്തോളം പ്രധാനമായിരുന്നുവെന്ന്. മാത്രമല്ല, ഇന്ത്യൻ ഗവൺമെന്റ് എല്ലാ കാലവും മാലിദ്വീപിനെ സഹായിച്ചിട്ടേ ഉള്ളൂ. അത് സുനാമി ആയാലും ഭൂകമ്പമായാലും അടിയന്തര സാഹചര്യം ഉണ്ടായാലും ഒക്കെ india നിരന്തരം മാലിദ്വീപിന് രക്ഷയ്ക്കായിട്ട് ഓടിയെത്തിയിട്ടുണ്ട്. അപ്പൊ അത്തരമൊരു സുഹൃത്തിനെയാണ് മാലിദ്വീപിലെ നിലവിലെ ഭരണകൂടം തള്ളിപ്പറഞ്ഞത്. ഭരണകൂടം എന്ന് പറയുമ്പോൾ 3 മന്ത്രിമാർ തള്ളിപ്പറഞ്ഞത്. അപ്പൊ അവരെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് മാത്രം തീരുന്ന പ്രശ്നമല്ല ഇത്. അവിടെ നിലനിൽക്കുന്ന ആന്റി ഇന്ത്യൻ ക്യാമ്പയിൻ അവസാനിക്കേണ്ടതുണ്ട്. ഒപ്പം മുഹമ്മദ് മൊയ്സു എന്ന ഈ പറയുന്ന ചൈനയുടെ അച്ചാരം വാങ്ങിയ പ്രസിഡന്റ്, അദ്ദേഹം അവിടെ ഭരണാധികാരിയായി തുടരുന്നിടത്തോളം കാലം ഇനി ഇന്ത്യയുടെ എത്രയൊക്കെ അഭിനയിച്ച് കാണിച്ചാലും അദ്ദേഹത്തിന്റെ ആത്യന്തികമായ കടപ്പാടും അദ്ദേഹത്തിന്റെ സ്നേഹവുമൊക്കെ ചൈനയ്ക്കൊപ്പമായിരിക്കും. അദ്ദേഹം ചൈനയുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളാണെന്ന് വ്യക്തമാണ്. അതുകൊണ്ടാണല്ലോ അധികാരത്തിലെത്തിയ ഉടനെ തന്നെ ചൈനയിലേക്ക് ആദ്യമായി പോകുന്നത്. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പിൽ ജയിക്കുന്ന പ്രസിഡന്റുമാർ ആദ്യം ഇന്ത്യയിലേക്ക് എത്തും. കാരണം ഇന്ത്യയാണ് ഏറ്റവും അടുത്ത് കിടക്കുന്ന രാജ്യം. അതൊരു മര്യാദയാണ്. മാത്രമല്ല india അവരെ അത്രയേറെ സഹായിക്കുന്നുമുണ്ട്. അപ്പോൾ ചൈനയിലേക്ക് ഇപ്പോൾ ഈ മുഹമ്മദ് മുയിസുവിന്റെ യാത്ര തന്നെ അദ്ദേഹത്തിന് ആ രാജ്യത്തോടുള്ള വിധേയത്വമാണ് കാണിക്കുന്നത്. അത് തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ മാലിദ്വീപിലെ സാധാരണ ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ പ്രതിപക്ഷത്തിന് സാധിച്ചാൽ മുഹമ്മദ് മുയിസുവിന്റെ കസേര തെറിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.